ഇരുചക്ര വാഹനത്തിൽ ഇടിക്കാതിരിക്കാൻ വെട്ടിച്ചു മാറ്റിയപ്പോൾ നിയന്ത്രണം വിട്ട ട്രക്ക് മെട്രോ ഫില്ലർ നമ്പർ മുന്നൂറ്റി എൺപത്തിരണ്ടിൽ ഇടിച്ചു കയറി. ദേശീയപാത ഇടപ്പള്ളി ടോൾ ഗേറ്റിൽ രാവിലെ ആറ് മുപ്പതിനായിരുന്നു സംഭവം. ഇരുചക്ര വാഹനത്തിന്റെ മുന്നിൽ പോയ വാഹനത്തിൽ ഇരുചക്രം തട്ടുകയും അതേസമയം റോഡിൽ വീഴുകയായിരുന്നു. പിന്നിൽ വന്ന ട്രക്ക് ഇരുചക്ര വാഹനത്തിൽ ഇടിക്കാതിരിക്കാൻ വെട്ടിച്ചു മാറ്റിയപ്പോഴായിരുന്നു നിയന്ത്രണം വിട്ട് മെട്രോ ഫില്ലറിൽ ഇടിച്ചു കയറിയത്. സംഭവത്തെ തുടർന്ന് നാട്ടുകാർ ഓടിക്കൂടി അപകടത്തിൽപ്പെട്ട ഇരുചക്ര യാത്രികനെ തൊട്ടടുത്തുള്ള സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. തുടർന്ന് കളമശ്ശേരി പോലീസ് എത്തി ഗതാഗത തടസ്സം നീക്കി.